നമസ്കാരം, Pathram Media യിലേക്ക് സ്വാഗതം. പോലീസ് ഇൻസ്പെക്ടർ AV സൈജുവിൻ്റെ ആത്മഹത്യയെക്കുറിച്ചാണ്. കഴിഞ്ഞ ഏപ്രിൽ 18-ന് എറണാകുളത്ത് ഒരു മരത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് സൈജുവിനെ കാണപ്പെട്ടത്. സൈജുവിൻ്റെ ആത്മഹത്യക്ക് പിന്നിൽ ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ എത്രമാത്രം ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ് സൈജുവിൻ്റെ ആത്മഹത്യ, അല്ലെങ്കിൽ അരുംകൊല എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഈ മരണം. ഭാര്യയും രണ്ട് മക്കളും വൃദ്ധരായ മാതാപിതാക്കളുമുള്ള സമർത്ഥനായ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് മരണപ്പെട്ടത്? അല്ലെങ്കിൽ ആരാണ് അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടത്? പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് സ്വന്തം അധ്വാനത്തിലൂടെ വളർന്നു വന്ന ആ ചെറുപ്പക്കാരൻ എന്തുകൊണ്ട് ഇടയ്ക്ക് വെച്ച് തൻ്റെ ജീവിതം ദാരുണമായ രീതിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നു? നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്യപ്പെടാം എന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണമാണ് സൈജുവിൻ്റെ ദുരന്തം. സ്വന്തം ഡിപ്പാർട്ട്മെന്റ് തന്നെ ഒരു മനുഷ്യനെ വേട്ടയാടിയതിൻ്റെ ദുരന്തം, അതാണ് സൈജുവിന് സംഭവിച്ചത്. കേരളത്തിലെ നിയമപരിപാലനത്തിന്റെ ദുഷിച്ച രീതിയുടെ രക്തസാക്ഷിയാണ് INSPECTOR SAIJU. ഏപ്രിൽ 18-ന് പുലർച്ചെ എറണാകുളം അംബേദ്കർ സ്റ്റേഡിയത്തിന്റെ പരിസരത്തെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു 47-കാരനായ സൈജുവിന്റെ മൃതദേഹം. നിരന്തരമായ കള്ളക്കേസുകൾ, സ്വന്തം വകുപ്പിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്റെ ക്രൂരമായ വേട്ടയാടൽ, 1.5 വർഷത്തെ സസ്പെൻഷൻ ദുരിതം, നിയമം മറന്ന ഹൈക്കോടതി ഉത്തരവ്, മാധ്യമ അവഹേളനം എന്നിവയാണ് സൈജുവിനെ മരണത്തിലേക്ക് നയിച്ചത്. അഥവാ സ്വന്തം ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയ ചതിക്കുഴിയിൽ വീണുപോയ സൈജുവിനെ സമൂഹം തൂക്കിലേറ്റുകയായിരുന്നു. നിയമത്തെ എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്ത് ഒരു പാവം മനുഷ്യന്റെ ജീവിതം തകർക്കാം എന്നതിന്റെ ഉദാഹരണമാണ് SAIJU. മലയൻകീഴ് പോലീസ് സ്റ്റേഷനിലെ SHO ആയിരുന്ന സൈജുവിനെ വ്യാജ ബലാത്സംഗ കേസിൽപ്പെടുത്തി നിരന്തരം കള്ളക്കേസുകൾ നൽകി വേട്ടയാടുകയായിരുന്നു. നെടുമങ്ങാടിനടുത്ത് പനവൂരിലെ ദരിദ്ര കുടുംബത്തിലാണ് SAIJU ജനിച്ചത്. രോഗികളായ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ട്. കുട്ടിക്കാലം മുതൽ പുലർച്ചെ 3 മണിക്ക് റബ്ബർ വെട്ടാൻ പോയിയാണ് SAIJU പഠിച്ചത്. കുറച്ചുകൂടി മുതിർന്നപ്പോൾ ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകനായും പാറ പൊട്ടിപ്പ് ജോലി ചെയ്തും പഠനം തുടർന്നു. PSC പരീക്ഷ എഴുതി കോൺസ്റ്റബിളായി ജോലിക്ക് കയറി. തുടർന്ന് SI test എഴുതി പാസ്സായി. 2015-ൽ SAIJU പ്രൊബേഷണറി SI ആയിരിക്കെ ഒരു സ്ത്രീയുമായുണ്ടായ അടുപ്പമാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചത്. 7 വർഷങ്ങൾക്ക് ശേഷം 2022 മാർച്ച് 18-ന് ഈ സ്ത്രീ നൽകിയ പരാതിയിൽ SAIJU SHO ആയിരുന്ന മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തു. 7 വർഷം മുമ്പ് വാടകക്കാരനെ ഒഴിപ്പിക്കാൻ പരാതി സൈജുവിന് നൽകി. തുടർന്ന് വീട്ടിലെത്തിയ SAIJU തന്നെ ബലാത്സംഗം ചെയ്തെന്നും തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി നിരന്തരം ബലാത്സംഗം ചെയ്തുവെന്നുമായിരുന്നു വിചിത്രമായ പരാതി. DGPക്ക് നൽകിയ പരാതിയിൽ കേസെടുക്കാൻ ഉത്തരവിട്ടു. SAIJU ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം തേടി. ഇതിനു മുമ്പ് തന്നെ ഈ സ്ത്രീ പലതവണ സൈജുവിന്റെ ഔദ്യോഗിക ഫോണിലേക്ക് 100-ലധികം ഭീഷണി മെസ്സേജുകൾ അയച്ചിരുന്നു.
നിന്നെ സർവീസിൽ നിന്ന് പുറത്താക്കും, നിന്നെ തെണ്ടിക്കും, നീ കയറിൽ തൂങ്ങിയാടുന്നത് കാണും എന്നൊക്കെയായിരുന്നു ഭീഷണി. SAIJU ഇതിനെതിരെ റൂറൽ എസ്പിക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. സൈജുവിന്റെ ഭാര്യ വനിതാ റൂറൽ എസ്പിയെ നേരിൽ കണ്ട് പരാതി നൽകിയെങ്കിലും നടപടിയെടുത്തില്ല. എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യ് എന്നായിരുന്നു വനിതാ റൂറൽ എസ്പിയുടെ ഉപദേശം. സൈജുവിന്റെ പരാതിയിൽ കേസെടുക്കാത്ത പോലീസ് പരാതിക്കാരിയായ സ്ത്രീയുടെ പരാതികളിൽ അതിവേഗമാണ് നടപടിയെടുത്തത്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതോടെ സൈജുവിനെ സസ്പെൻഡ് ചെയ്തു. പരാതിക്കാരിയായ സ്ത്രീ നിരന്തരം ഡിജിപിക്കും പരാതികൾ അയച്ചു. 2022-ൽ ആദ്യം നൽകിയ പരാതിയിൽ 2024 ജനുവരിയിൽ കുറ്റപത്രം നൽകി. ഇതിന്റെ അഞ്ചാം ദിവസം മറ്റൊരു പരാതി നൽകി. നരുവാമൂട് ജില്ലാ സഹകരണ ബാങ്കിൽ ഈ സ്ത്രീ 2 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ഇട്ടിരുന്നു. ഇതിന്റെ നോമിനിയായി നിർബന്ധിച്ച് സൈജുവിന്റെ പേര് വെപ്പിച്ചു എന്നായിരുന്നു അടുത്ത കള്ളപ്പരാതി. എന്നാൽ ബാങ്ക് മാനേജരും കാഷ്യറും സ്വമേധയാ ഈ സ്ത്രീ എത്തിയാണ് നോമിനിയായി സൈജുവിന്റെ പേര് വെച്ചത് എന്ന് മൊഴി നൽകി. മാനേജർക്കും കാഷ്യർക്കുമെതിരെയായി സ്ത്രീയുടെ അടുത്ത പരാതി. ഡിജിപി നൽകിയ ഈ പരാതി അന്നു തന്നെ ഡിജിപി നരുവാമൂട് സിഐക്ക് കൈമാറുകയും എഫ്ഐആർ ഇട്ട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എംഐ ഷാജിക്ക് അന്വേഷണത്തിന് അന്നു തന്നെ കൈമാറുകയും ചെയ്തു. നിരന്തരം ഭീഷണികൾ വന്ന 2022-ൽ മലയൻകീഴ് പോലീസ് സ്റ്റേഷനിലെ റൈറ്റർ പ്രദീപിനോട് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ദിലീപും അഡ്വക്കേറ്റായ രാജേഷും സിഐ സൈജുവിനെതിരെ ബലാത്സംഗ കേസ് കൊടുക്കുമെന്ന് ഒരു സ്ത്രീ ഭീഷണിപ്പെടുത്തിയതായി അറിയിച്ചു. ഈ വിവരം എഴുതിത്തരാൻ സിഐ SAIJU റൈറ്ററോട് ആവശ്യപ്പെട്ടു. റൈറ്റർ മലയൻകീഴ് പോലീസ് സ്റ്റേഷനിലെ കമ്പ്യൂട്ടറിൽ തന്നെ ടൈപ്പ് ചെയ്ത് പ്രിന്റ് എടുത്ത് സിഐയെ ഏൽപ്പിച്ചു. സിഐ ഇത് റൂറൽ എസ്പിക്ക് കൈമാറി. സൈജുവിന്റെ മുൻകൂർ ജാമ്യത്തിന് ആധാരമായ ഒരു രേഖ ഇതായിരുന്നു. എന്നാൽ സൈജുവും റൈറ്റർ പ്രദീപും ചേർന്ന് വ്യാജരേഖ ചമച്ചതായി പരാതിക്കാരിയായ സ്ത്രീ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹൈക്കോടതി കേസ് തള്ളി. പരാതിക്കാരി സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയിലും കേസ് തള്ളി. തുടർന്ന് ഇതേ പരാതിയുമായി നെയ്യാറ്റിൻകര മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകി. ഈ ഹർജി വനിതാ മജിസ്ട്രേറ്റ് തള്ളി. ഹർജി തള്ളിയുള്ള ഉത്തരവിൽ പരാതിക്കാരിയുടെ പേര് പരാമർശിച്ചു എന്ന് പരാതിക്കാരി ഹൈക്കോടതിയിൽ മജിസ്ട്രേറ്റിനെതിരെ പരാതി നൽകി. ഹൈക്കോടതി മജിസ്ട്രേറ്റിനെതിരെ വകുപ്പ് തല നടപടിക്ക് ഉത്തരവിട്ടു. ഡിവൈഎസ്പിയെ സ്വാധീനിച്ച് റൈറ്ററുടെ റിപ്പോർട്ട് വ്യാജമാണെന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഈ കേസിൽ ഡിവൈഎസ്പി എംഐ ഷാജി അമിതോത്സാഹമാണ് കാട്ടിയത്. റൈറ്ററുടെ റിപ്പോർട്ടിൽ സാക്ഷിയായിരുന്ന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദിലീപിനെ ഡിവൈഎസ്പി മുഖത്തടിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. ദിലീപ് ഡിവൈഎസ്പിക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകി. ഇൻസ്പെക്ടർ സൈജുവിനെ ഡിവൈഎസ്പി എംഐ ഷാജി നിരന്തരം ദ്രോഹിച്ചു. നീ പഴയതുപോലെ പാറ പൊട്ടിച്ച് ജീവിക്കുമെടാ എന്നാണ് സൈജുവിനോട് പറഞ്ഞത്. ഇതിനെതിരെ SAIJU DGP, crime branch additional DGP, vigilance DGP എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിക്കും പരാതിക്കാരി പരാതി നൽകി. അന്ന് കെ ബി ഗണേഷ് കുമാറാണ് പെറ്റീഷൻ കമ്മിറ്റി ചെയർമാൻ. പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി അയാളെ അറസ്റ്റ് ചെയ്യണമെന്ന് ഗണേഷ് കുമാർ ആജ്ഞാപിച്ചു. ഹൈക്കോടതി ജാമ്യമുള്ളതിനാൽ അറസ്റ്റ് നടന്നില്ല. ഇതിനിടയിൽ മറ്റൊരു ബലാത്സംഗ കേസിലും SAIJU പ്രതിയായി. അത് വളരെ വിചിത്രമായ കഥയാണ്.
സൈജുവിന്റെ കുടുംബ സുഹൃത്തായ KSRTC ജീവനക്കാരനും ഭാര്യയും മറ്റൊരു കാര്യത്തിനായി സൈജുവിന്റെ വീട്ടിലെത്തി. സൈജുവിന്റെ ഭാര്യയും മകളുമായി വാക്കേറ്റമുണ്ടായി. ഇതിനിടയിൽ സൈജുവിന്റെ മകളെ ഇവർ കയ്യേറ്റം ചെയ്തു. ഇത് കണ്ടെത്തിയ SAIJU ഇവർക്കെതിരെ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇതിന് കൗണ്ടർ കേസായി SAIJU അവരെ ബലാത്സംഗം ചെയ്തെന്നൊരു കള്ളക്കേസ് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. പത്രങ്ങളിലും മീഡിയയിലും വലിയ വാർത്തയായി. എന്നാൽ ഇതൊരു കള്ളക്കേസാണെന്ന് പിന്നീട് ഹൈക്കോടതി കണ്ടെത്തി. ഈ സ്ത്രീ തന്നെ തനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് ഹൈക്കോടതിയിൽ എഴുതി നൽകുകയും ഇത് വിശ്വസനീയമല്ലാത്ത കേസാണെന്ന് ഹൈക്കോടതി വിലയിരുത്തി കേസ് ക്വാഷ് ചെയ്യുകയും ചെയ്തു. സൗഹൃദത്തിൽ കഴിഞ്ഞ ശേഷം വർഷങ്ങൾക്ക് ശേഷം ബലാത്സംഗ പരാതി നൽകുന്നത് ജാഗ്രതയോടെ കാണണമെന്നും ഇതിന്റെ സത്യാവസ്ഥ സൂക്ഷ്മമായി പരിശോധിക്കണമെന്നും സുപ്രീം കോടതി നിരവധി ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന വാദം ഹൈക്കോടതിയിൽ നടക്കുമ്പോൾ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ഗ്രേഷ്യസ് കുര്യാക്കോസ് ഇക്കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പരാതിക്കാരി അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലിനെതിരെ അഡ്വക്കേറ്റ് ജനറലിന് പരാതി നൽകി. ബലാത്സംഗ കേസിൽ കുറ്റപത്രം നൽകുകയും INSPECTOR SAIJU വിചാരണ കോടതിയിൽ നിന്ന് ജാമ്യം നേടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യത്തിന് പ്രസക്തിയില്ല. എങ്കിലും ഹൈക്കോടതി ഇതൊന്നും പരിഗണിക്കാതെ മുൻകൂർ ജാമ്യം റദ്ദാക്കുകയും പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ ഉത്തരവിടുകയും ചെയ്തു. 20,000 രൂപ മാത്രം സസ്പെൻഷൻ അലവൻസ്, 34,000 രൂപയിലധികം പ്രതിമാസം വായ്പാ തിരിച്ചടവുകൾ, ഭാര്യ ഹോം ട്യൂഷൻ നൽകി നേടുന്ന തുച്ഛമായ വരുമാനം, രോഗികളായ മാതാപിതാക്കളുടെ ചികിത്സ, കുട്ടികളുടെ വിദ്യാഭ്യാസം. സൈജുവിന് ജീവിതം വഴിമുട്ടി. സൈജുവിന്റെ മൃതദേഹം പൊതുസ്ഥലത്തെ മരത്തിൽ തൂങ്ങിയാടി. ആത്മഹത്യാക്കുറിപ്പിൽ SAIJU ഇങ്ങനെ എഴുതി: ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. 27-ാം ബാച്ചിലെ സഹപ്രവർത്തകർ പറ്റാവുന്ന കൈത്താങ്ങ് എൻ്റെ കുടുംബത്തിന് നൽകണം. എന്നോട് മാപ്പാക്കണം. എൻ്റെ കോലം വീട്ടുകാരെ കാണിക്കരുത്. തന്റെ ജീവിതം പോലീസ് ഡിപ്പാർട്ട്മെന്റ് നൽകിയ ഒരു ഉദ്യോഗസ്ഥന്റെ മരണമൊഴിയാണിത്. ഇതിനകം LLB നേടിയ SAIJU ആത്മഹത്യാക്കുറിപ്പിൽ 209 CrPC, 439 CrPC എന്ന് കുറിച്ചിരുന്നു. വിചാരണ കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച ശേഷം മുൻകൂർ ജാമ്യം റദ്ദാക്കിയതിന് പ്രസക്തിയില്ല എന്ന് SAIJU സൂചിപ്പിക്കുന്നു. ഹൈക്കോടതിക്ക് ഈ വകുപ്പുകൾ ബാധകമായില്ല. ഈ വാർത്ത കേൾക്കുന്ന 27-ാം ബാച്ച് ഉദ്യോഗസ്ഥർ മാത്രമല്ല, കാക്കിയണിയുന്ന എല്ലാവരും തന്റെ സഹപ്രവർത്തകൻ നേരിട്ട ക്രൂരമായ അനീതിയിൽ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. സാമ്പത്തികമായി മാത്രമല്ല, നിയമപരമായും ബാക്കിയുണ്ട് ചില നെറുകേടുകൾ പൊരുതി പുറത്തു കൊണ്ടുവരാൻ. ഒട്ടേറെ കള്ളപ്പരാതികൾ, അതിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് DGP അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കണ്ണിച്ചോരയില്ലാത്ത നടപടികൾ, നിരന്തരമായ കേസുകൾ, 1.5 വർഷത്തെ സസ്പെൻഷൻ, സാമ്പത്തികമായ ദുരിതം, മാധ്യമങ്ങളുടെ ക്രൂരമായ വേട്ടയാടൽ, സ്വന്തം കുടുംബത്തിലും നാട്ടിലും തലയുയർത്തി നടക്കാനാവാത്ത അവസ്ഥ. എങ്ങനെയെങ്കിലും ജയിൽ കിടത്തുമെന്ന വാശിയുമായി പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം രംഗത്തിറങ്ങിയപ്പോൾ സൈജുവിന് മറ്റു മാർഗങ്ങളുണ്ടായില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ബാച്ചിലെ മാത്രമല്ല, കേരളത്തിൽ കാക്കി യൂണിഫോം ഇടുന്ന എല്ലാവരോടുമുള്ള അഭ്യർത്ഥനയാണ്. സാമ്പത്തികമായി മാത്രമല്ല അദ്ദേഹത്തെ സഹായിക്കേണ്ടത്, കള്ളപ്പരാതികൾ ഉണ്ടാക്കിയവരെയും അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെയും നിയമത്തിന് മുന്നിലെത്തിക്കുന്നതുവരെ നിങ്ങൾ പോരാടണം. അതുമാത്രമാണ് സൈജുവിന്റെ ആത്മാവിനോട് ചെയ്യാവുന്ന നീതി. നന്ദി, നമസ്കാരം.